ആ ഈ പെൺകുട്ടികൾ നീച്ചിട്ടില്ലേ ഈ നേരം വരായിട്ടും. ഉമ്മാ, ആ നീച്ചിക്കണോ? എന്താ ഇത്ര നേരം വെക്കണ ഈ നീക്കാന്? അനക്ക് നേരത്തെ നീച്ചിക്കാണ് തുള്ളി ചായന്റെ വെള്ളമൊക്കെ ഉണ്ടാക്കിക്കൂടെ? മനുഷ്യന്മാര് ദാഹിച്ച് പൊരിഞ്ഞങ്ങാണ്ടിരിക്കണം. ഒന്നല്ലമ്മ, സാജി നീച്ചിട്ടില്ലേ? ഓളോട് പറഞ്ഞൂടായിരുന്നില്ലേ നിങ്ങക്ക് തുള്ളി ചായ ഉണ്ടാക്കി തരാന്? ഓളെ വിളിച്ചാ മതിയായിരുന്നല്ലോ. ഓളെ ഞാൻ എങ്ങനെ വിളിക്ക? ഓളിപ്പോ ഇന്നലെ എന്താണ് ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നപ്പോ തന്നെ നേരം വൈകിക്കണ്. പിന്നെ ഓൾക്ക് എന്തൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ നേരാക്കാനും എഴുതാനും കുറിച്ചാനൊക്കെ ഉണ്ടായിക്കണ് തോന്നുന്നുണ്ട് ഇന്നലെ. അപ്പൊ അതിനൊക്കെ ഇരുന്നിക്കണ് ഓള്. അതുകൊണ്ട് ഞാൻ ഓളെ വിളിച്ചാനൊന്നും നിന്നിട്ടില്ല. ആ കുട്ടി നേരം വെളുത്താലും ഇപ്പൊ ഇതിനെന്നെയല്ലേ പോണത്. ഓള് ലേശം നേരം കൂടി അവിടെ കിടന്നോട്ടെ. ഇജ്ജ് പോയിട്ട് ചായന്റെ വെള്ളത്തിനൊന്ന് തീ പിടിപ്പിച്ചൂട്ടാ.
ഉമ്മ, പിന്നെ ഞാൻ രണ്ടീസത്തിന് പെരേക്കൊന്ന് പോട്ടെ.
ഇജ്ജ് പോയിട്ടുണ്ടെങ്കി ഇപ്പൊ ഇവിടെ ആരാ ഉള്ളത് പണിയോളൊക്കെ എടുക്കാന്? ഓള് നേരം വെളുത്താ ഓള് പോവും. പിന്നെ ഓള് പഠിച്ചതൊക്കെ ഇപ്പൊ വെറുതെ ആവൂലേ? ഇജിപ്പൊ തൽക്കാലം ഇപ്പൊ പോവണ്ട. ഇനി കുട്ടികൾക്ക് സ്കൂളൊക്കെ പൂട്ടട്ടെ, അപ്പാണ് പോയാ മതിയല്ലോ. എന്തിനാ ധൃതി പിടിച്ചിട്ടൊക്കെ ഇപ്പൊ പോണത്? ഇപ്പൊ തൽക്കാലം പോണ്ട. എനിക്കാണെന്നുണ്ടെങ്കിൽ നീച്ച് നടക്കാൻ വെച്ച എനിക്ക് ഇടക്കിടക്ക് ചുടുവെള്ളം ഉണ്ടാക്കൊക്കെ വേണം. ഇജിപ്പൊ പോവണ്ട. ഉം. ആ പാവാണ്, അതിനെ പറഞ്ഞിട്ടും കാര്യൊന്നുമില്ല. അതിനും ഉണ്ടാവും അതിന്റെ പെരേക്കൊന്ന് പോവാനൊക്കെ പൂതി. എനിക്ക് ഈ കാലോണ്ട് വെജാത്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ അതിനെ പറഞ്ഞയക്കാത്തത്. മറ്റോളാണെങ്കി ഇങ്ങനെ പണിക്കും പോവാ, അതിനും പറയാൻ വെജ. പത്തുറുപ്യ കിട്ടണ കാര്യല്ലേ. അള്ളാ പടച്ചോനെ. ഓളപ്പ അങ്ങനെ വെറുതെ വിട്ടാ പറ്റൂല. ഓള് രാവിലെ ഈ ബാഗും തൂക്കി പോവാ, ഞാൻ ഈ പെരനുള്ളത്തെ പണികളൊക്കെ എടുക്കും ചെയ്യാം. ഇമ്മാരി ഓളെ എങ്ങനെയെങ്കിലൊക്കെ തെറ്റിക്കണം, അല്ലാതെ ശരിയാവൂല. വഴി ഉണ്ടാക്കാം. ഓളെ പോക്ക് എങ്ങനെയും നിർത്തണം ആദ്യം. എന്നെ കൊണ്ട് വെക്കണ പറ്റുങ്ങൾക്ക് ഇതല്ലേ ഇപ്പൊ ചെയ്ത് കൊടുക്കാൻ വെക്കുള്ളൂ. ഓരാണെങ്കി വേദന ആയിട്ട് വെജ്ജേനു, വെയിലാവും ചെയ്തു. ആ തുള്ളി വെള്ളമൊന്നും കിട്ടായിട്ട് ഇതൊക്കെ ആകെ ഇതായിക്കണതൊന്നും ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിട്ടില്ല.
ഉമ്മ, ഞാൻ അടിച്ചൊരുക്കോളം നിങ്ങളീ വയ്യാതെ എന്തിനാ ഒക്കെ ചെയ്യണേ? ആകെ ഇങ്ങണ്ട് ചമ്മലൊക്കെ പാറിയിട്ടേ ഒന്ന് വെക്കുമ്പോലെ ഒന്ന് അടിച്ചു വരിക. ഉം പിന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയണം വിചാരിച്ചാ മറന്നീന്ന്. ഞങ്ങള അയൽവാസിനെ അറിയോ നിങ്ങക്ക്? ആ ഖദീജാത്താനെ? ആ ആ മനസ്സിലായി, നിങ്ങളാ തൊട്ടപ്പുറത്തുള്ള പെരക്കാരോ? ആ എന്നിട്ട് ഓലെ മരുവോളുണ്ടല്ലോ, ആ ചെറിയ മരുവോള്, ഓള് ഇന്നലെ രാത്രി ഒരാളെ പിന്നാലെ ഒളിച്ചോടി പോയിക്കാത്രേ. എന്റെ ഉമ്മ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ എന്റെ കയ്യും കാലൊക്കെ ആകെ കൊയ്യ. ഈ മക്കളൊക്കെ ഒരു കഥ ഞാൻ ഇപ്പൊ ആലോചിക്കണത്. തന്തിയും തള്ളിയും പൈസ ഉണ്ടായിട്ടല്ലല്ലോ പറ്റങ്ങളെ കെട്ടിച്ച് പറഞ്ഞയക്കണത്. ആ ബോധം നിറ്റങ്ങൾക്ക് ഉണ്ടാവൂലേ? എന്നിട്ടിപ്പ ആ അമ്മാന്റെ വാപ്പാന്റെ ഒക്കെ അവസ്ഥ എന്താവുവാണാവോ? എന്ത് ചെയ്യാനമ്മ, ഓള് നേരം വെളുത്ത ജോലിക്കാണ് പറഞ്ഞിട്ട് ബാഗും തൂക്കിങ്ങാണ്ട് ഓളാണ് പോവും. പിന്നെ ആ ഒരു തള്ളേണ് ആ കുട്ടീനെ നോക്കണ. ജോലി സ്ഥലത്തുള്ള ഏതോ ഒരു ചെക്കനേറ്റാ അത്ര പൊയ്ക്കണത്.
ഏതോ ഒക്കെ.
ഓളൊപ്പം വർക്ക് ചെയ്യണാന്നൊക്കെയാ പറഞ്ഞത്. ഞമ്മളെ സാജി ഇപ്പോ ജോലിക്കൊക്കെ പോണതല്ലേ. പടച്ചോൻ കാക്കട്ടെ എന്റെ കുട്ടീനെ, പടച്ചോൻ കാക്കട്ടെ. എല്ലാ ഇപ്പൊ എന്തെന്നാ പറയാ, ഓള് നേരം വെളുത്താണ്ട് പോവും. പിന്നെ പഠിക്കാനാണ് എഴുതാനാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് റൂമിക്കാണ്ട് കേറും. പിന്നെ ഓള് ഇങ്ങോട്ട് ഇറങ്ങണൊന്നുമില്ലല്ലോ. നിന്റെ ആള് പറഞ്ഞപ്പോ ഇപ്പൊ പേടിയാവും ചെയ്യാണ്. നിങ്ങളെന്തായാലും ഓളോട് ഇനി പോവണ്ട പറഞ്ഞാളിമ്മ. മനുവിനിട്ടിട്ട് ഓള് എങ്ങടേലും പോയിട്ടുണ്ടെങ്കിലോ ആകെ നാണക്കേടേക്കാരം ഞമ്മക്ക്. ഇത്രയും കാലായിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പേരുദോഷമൊന്നും വന്നിട്ടില്ല. ഞാൻ അതിനിട്ട് നിന്നിട്ടുമില്ല. ഞാൻ ജോലിക്ക് പോണില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ബുദ്ധിയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഓളാണ് നേരം വെളുത്താണ്ട് പോണത്. പിന്നെ ഏത് സമയവും ഒരു ഫോണായിട്ട് ആ റൂമിൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി നിങ്ങളെ ഇഷ്ടം പോലെ എന്താ വെച്ചാ കാട്ടിക്കാളി. ഉം എന്തായാലും ഞാൻ ഓളോടൊന്ന് പറയട്ടെ, ഇനിയിപ്പോ എന്തായാലും പോവണ്ടെന്നുള്ളതൊക്കെ. എനിക്കൊരു സമാധാനം ഉണ്ടാവൂല ഓള് പോയി കഴിഞ്ഞാൽ. എന്തായാലും ഞാൻ ഇതിങ്ങോട്ട് അടിച്ചു വരട്ടെ. ഇജ്ജ് അടുക്കളയിൽ എന്തേലും പണികളുണ്ടെങ്കി എടുത്തോ. ആ ആയിക്കോട്ടെ. എന്റെ പടച്ചോനെ, ഈ മക്കളെ പോക്കൊക്കെ ഇപ്പൊ എങ്ങണ്ടാണ്? ഓന്റെ ഒരു നിർബന്ധത്തിനാണ് ഓളപ്പ ജോലിക്ക് തന്നെ പറഞ്ഞയക്കണത്. എനിക്കിഷ്ടണ്ടായിട്ടൊന്നുമല്ല. ഇനിയിപ്പൊ എന്തായാലും ഓളെ പറഞ്ഞയക്കണ്ട, അതാ നല്ലത്. ഓരോരോ വാർത്ത കേൾക്കണ്ടില്ലേ. ഓ എന്റെ കുട്ടീനെ എന്തേലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടിയുടെ കണ്ണീര് ഞാൻ കാണേണ്ടി വരും. അള്ളാ, കാലേറ്റാണെങ്കി വെച്ചെന്നെ. പാ ഒന്ന് അടിച്ചു ഒരേക്ക് തുടങ്ങി കാലുവേദന. ഈ കുന്താണ്ടം വെച്ചിട്ടാണെങ്കിൽ മനസ്സിനൊരു പൊറുതിയേടാണേനു. വെച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ കണ്ണും കാണൂല.
ആ ഇജ് നീച്ച് വരുന്നുള്ളൂ, അനക്കൊന്ന് നേരത്തെ നീച്ചൂടെ? എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ നേരം വൈകിയത്. ഇനിയേ ഇജിപ്പോ തൽക്കാലം ജോലിക്കൊന്നും പോണ്ട, ഞാൻ മനുവിനോട് വിളിച്ച് പറഞ്ഞോണ്ട്. ഇനി ഇവിടെ ആളില്ലാതെ എനിക്കാണെങ്കി തീരെ വെജാതാവും ചെയ്യാണ്. ആ പെണ്ണ് ഒറ്റക്കാണ് ഇതിനുള്ള പണികളൊക്കെ എടുക്കണത്. പിന്നെ ഇജ്ജ് നയിച്ചിട്ട് വേണ്ടല്ലോ ഇപ്പൊ ഇവിടെയുള്ള ചെലവൊക്കെ നടത്താന്. എന്തായാലും ഇന്റെ രണ്ട് ആമക്കള് ഗൾഫ് കിടന്നിട്ട് ഇടങ്ങറായി പൈസ ഒക്കെ അയക്കുന്നുണ്ട്. ഇനിയിപ്പൊ ഇജ്ജായിട്ട് ഇജ്ജ് പോവൊന്നും വേണ്ട.
എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണ്?
ആ ഇക്കിപ്പ അങ്ങനെ തോന്നി, എനിക്കിപ്പൊ വെജാതായി വരികയാണ്. ആ ഒരു പെണ്ണ് ഒറ്റക്കുള്ളൂ ഇതിന്റെ ഉള്ളില് പണികളൊക്കെ എടുക്കാന്. ഞാൻ തന്നെ ഇന്നൊന്ന് ആ പെണ്ണിനെ ഒന്ന് സഹായിക്കാൻ വേണ്ടിട്ട് ഒന്ന് മിറ്റടിച്ചു വരിക. അപ്പൊ അതിന്റെ ശേഷം എന്റെ കാലിന്റെ മുട്ടോണ്ട് തീരെ വെജ്ജ. ഇജ്ജ് പോയിട്ട് ഓളൊന്ന് സഹായിച്ചു നോക്കാ. എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിയാണ്ടെങ്കി അതൊക്കെ ഒന്നാണ്ട് അരിഞ്ഞു കൊടുത്താളാ. ഇത് നേരം വെളുത്താണ്ട് പോവുക, ബാഗും തൂക്കിങ്ങാണ്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരിക. എന്നിട്ട് തലവേദനയാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ടാണ് കെടുക്കുക. പിന്നെ നീച്ച് വരുന്ന നേരം എന്തേലും തിന്നാൻ നേരത്തെ നീച്ച് വരിക. അതൊന്നും ഇപ്പൊ ഇവിടെ നടക്കണ കാര്യല്ല. ഉം ഓക്ക് പറ്റണ്ട. പറ്റിയില്ലാച്ചിട്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്റെ മകന്റെ ജീവിതം നോക്കണ്ട ഇപ്പൊ ഞാൻ തന്നെയാണ്. ഇവളെന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിട്ടേ കണ്ണി കണ്ടവരെ പിന്നാലെ ഓളാണ് പോവും. പിന്നെ അടങ്ങറാവും എന്റെ കുട്ടിയാണ്. ഓ മെച്ചേനും കാലിന്റെ മുട്ടേറ്റ്. താത്ത. ആ ഈ നീച്ചാ എന്തത്ര നേരം വൈകി? ആ ഇന്നലെ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് നേരം വൈകിയതാണ്. ഇത് മുറിക്കാനുള്ളതല്ലേ?
അതെ. എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലി കൊഴപ്പൊന്നുമില്ല, കുറച്ചൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ ഉള്ളൂ ഞമ്മക്ക് പത്ത് റുപ്യ കിട്ടുക. പിന്നില്ലേ താത്ത, ഉമ്മാക്ക് എന്താന്ന് അറിയില്ല, ഇന്നൊക്കെ ഭയങ്കര ദേഷ്യം എന്നോട്. ദിവസം ചെല്ലുന്നോളം ഉമ്മാക്ക് എന്നെ കണ്ടൂടാതാവണ പോലെ തോന്നുന്നു. ആ ഇമ്മ അങ്ങനെ തന്നെയാണ്. ഇമ്മാനെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയൊന്നല്ലല്ലോ. ഇമ്മ എന്നോടും അങ്ങനെ തന്നെയടി. ഇന്നെ തന്നെ ജോലിക്ക് പോവാതെ ഇവിടെ പിടിച്ചു നിർത്തിക്കണ ഇമ്മല്ലേ. ഇക്ക എന്നോട് കൊറേ പറഞ്ഞതാ ജോലിക്ക് പോയിക്കോന്ന്. പിന്നെ ഇമ്മ ഇങ്ങനെ ചാടി കളിക്കൽ തുടങ്ങിയപ്പോ ഞാനും തന്നെ വാണ്ടാ വെച്ചതാണ്. എനിക്ക് വിവരവും വിദ്യാഭ്യാസം ഒന്നും ഇല്ലായിട്ടല്ലടി, ഇവിടുത്തെ ഉമ്മ സമ്മതിക്കായിട്ടാണ്. ഉമ്മ ഒരു ജാതി സ്വഭാവമാണ്. ഇപ്പഴാണ് പിന്നെയും എന്നോട് നല്ലപോലെ ഒന്ന് പെരുമാറൽ തുടങ്ങിയത്. അതെ.
ഉമ്മാക്ക് ഇന്നെ ഇഷ്ടായിട്ടില്ല തോന്നുന്നുണ്ട്.
ആ, അതിക്കും തോന്നിക്കണ്. ഇമ്മ രണ്ട് മൂന്ന് തവണ എന്നോട് സൂചിപ്പിക്കും ചെയ്തിക്കണ്, ഓന് കണ്ടിട്ടൊരു പെണ്ണാണല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. കറി ഞാൻ വെക്കാം. നിങ്ങള് ചോറ് വെച്ചിക്കണല്ലേ? ഇന്നലെ വർക്കൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോ നേരെ ഒരു മണിയൊക്കെ ആയിക്കണ്. അതാ പിന്നെ നീക്കാൻ നേരം വൈകിയത്. ഫോണടിക്കണ്ട്. എന്റെ ഓഫീസിത്തെ സാറാണ്. എന്താണാവോ? അതെ, എടുത്തോക്ക്. ഞാൻ എടുത്തോക്കട്ടെ കേട്ടോ. ഹലോ, ആ സാർ, കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ? ഇല്ല, കുറച്ചും കൂടി ഉള്ളു കംപ്ലീറ്റ് ആവാന്. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ ചെയ്ത് തീർത്തുക്കണ്. അതെ, എന്നാ ഞാൻ വേഗം നോക്കിയിട്ട് ഞാൻ വിട്ടുതരാം. ആ ആ ശരി. കുറച്ചും കൂടി എഴുതിയിട്ട് കംപ്ലീറ്റ് ആക്കാണ്ട് ഉം, നാളെ ഫയല് കാണിച്ചു കൊടുക്കാനുള്ളതാ. ഞാൻ അതും കൂടി എഴുതി വന്നിട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം. നിങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ. ആ, അന്ന് ഈ പോയിട്ട് എഴുതിക്കടി, ഞാൻ ചെയ്തോണ്ട്. ആ, ഇതിവിടെ വെച്ചാണ്, ഞാൻ വന്നിട്ട് ചെയ്തോളാം. ഓള് ഓളൊരു എഴുത്തും പഠിപ്പും കാണിച്ചു തരാന്. ഉം. ഇതിനുമ്മ എന്തായാലും എന്റെ കൂടെ തന്നെ നിക്കുള്ളൂ. ഫ്രിഡ്ജിന്റെ മേലെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഗുളികൊക്കെ വെച്ച് ഇതിന്റെ ഉള്ളിൽ അതൊന്നും ഇവിടെ കാണാൻ തന്നെ ഇല്ല. ഈ മക്കളിത് എവിടെ കൊണ്ടുവച്ചിക്കണാവോ? ഉമ്മ, എനിക്ക് നല്ല തലവേദന ഉണ്ട്. ഞാൻ കുറച്ചേരം ഒന്ന് കെടുക്കട്ടെ. ആ, ഇജ്ജ് കെടുന്നോ. അപ്പൊ രണ്ടീസായിട്ട് നേരത്തെ നീച്ചിട്ടാണ് അത്. ഉറക്കൊക്കെ കുറവേ, കാരണം നേരം വൈകി കെടുക്കലും നേരത്തെ നീച്ചലും. അപ്പൊ അടുക്കളയിൽ ഓളുണ്ടാ? ആ, അടുക്കളയിൽ ഓളുണ്ട്. ഓളിഞ്ഞി ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിക്കണ്. കാരണം അവിടെ തീരെ നിക്കാൻ വയ്യ, തല ചുറ്റണൊക്കെ പോലെ ഉണ്ട്. ആ, എന്നാ ഇജ്ജ് പോയിട്ട് ലേശം നേരം കിടന്നോ, ഓളുണ്ടാക്കിക്കോളും ഞാൻ ഒക്കെ. ഉം. ഈ പണിയുടെ തിരക്കിലാണ് ഇനിയിപ്പൊ സാറിത് എഴുതാൻ പറഞ്ഞത്.
ആ തുള്ളി ചായന്റെ വെള്ളം എന്തെങ്കിലുമൊക്കെ എടുത്ത് കുടിക്കട്ടെ. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ഇതെന്താ ഈ പച്ചക്കറി ഇങ്ങനെ തന്നെ ഇരിക്കണോളെല്ലാരും ഓളുണ്ട് അടുക്കളയില്. ഒക്കെ തുറന്നിട്ട് പോവും ചെയ്തിക്കണു. ആ പെണ്ണ് പാവം തലവേദന ആയിട്ടാണ്ട് ഔത്തുക്ക് പോയതാണ്. ഇവൾ ഈ നേരം വരെ ഇതിന്റെ ഉള്ളിൽ നിന്ന് തിരിഞ്ഞിട്ട് ഒരു മുതൽ ഉണ്ടാക്കിയിട്ടില്ല. അത് രാവിലെ നീച്ചിട്ട് ചോറൊക്കെ വെച്ചിരിക്കണേക്ക് ഒരു കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവള്. ഓള് എവിടക്ക പോയി ഞാനൊന്ന് നോക്കട്ടെ. ആ ഇജ് പുസ്തകം എടുത്തുകാണ്ട് ഇരുന്നിക്കണല്ലേ? ആ ഒരു പെണ്ണ് തലവേദന ആയിട്ട് ആ റൂമുക്കൊന്ന് പോയപ്പോ എന്നോട് ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇജ്ജ് ഉണ്ടാക്കിയോ? അടുക്കളയിലാണെങ്കി ഒരു മുതലും ഇല്ല. എന്നോട് ഞാൻ നേരത്തെ എന്താ പറഞ്ഞത്? ജോലിക്കൊന്നും പോണ്ടെന്ന് പറഞ്ഞ ഞാനീ? അല്ലമ്മ, പെട്ടെന്ന് സാറ് വിളിച്ചപ്പോഴേ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ അവിടുന്ന് പോന്നത്. ഈ ജോലിക്ക് പോവണ്ടാന്ന് പറഞ്ഞ അനക്ക് പിന്നെ എന്താ ഈ എഴുതാനുള്ളത് ഇത്ര തോനെ? അപ്പൊ അനക്ക് ഇന്നൊരു വിലയില്ലല്ലേ? ആ ഒരു പെണ്ണിനെ കണ്ട് പഠിക്കണം. എത്ര കൊല്ലായി ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് അറിയാം അനക്ക്? ഇത്രയും ദിവസമായിട്ട് ഇന്നോട് മറുത്തൊരു വാക്കോള് പറഞ്ഞിട്ടില്ല. അണക്ക് അന്റെ സ്വന്തം ഇഷ്ടം മാത്രം. അല്ല, അനക്കിപ്പോ ജോലിക്ക് പോണെന്ന് ഇത്ര നിർബന്ധം?
ഇക്ക എന്നോട് പോവാൻ പറഞ്ഞിക്കണ് ഉമ്മ, അതുകൊണ്ടാണ്.
ഇക്ക ഓ ഇന്റെ മകനാണ്, ഞാൻ പറഞ്ഞതേ ഓ കേക്കുള്ളൂ. ഇന്റെ കുട്ടിനെ പറ്റിച്ച് ജീവിക്കാന്നൊന്നേ ഇജ് വിചാരിക്കണ്ട. അതിനിട്ട് ഞാൻ സമ്മതിക്കൂല്ല. ഓൻ ഈ കാണാകാട്ട് കിടന്നിട്ടേ ഈ പണി എടുത്തിട്ട് ഇങ്ങോട്ട് പൈസ അയക്കണ്. അനക്ക് തോന്നിയ പോലെ അനക്ക് ചെലവാക്കാനാണെന്നുണ്ടെങ്കി പിന്നെ ഓൻ അവിടെ നിക്കണ്ട ആവശ്യമില്ലല്ലോ. എന്റെ കുട്ടി ഇതൊന്നും അറിയില്ല ഇജ്ജ് ഇവിടെ കാട്ടി കൂട്ടണോന്നൊന്നും. അപ്പൊ എല്ലാരും പറഞ്ഞത് ശരി തന്നെയാണ്. അപ്പൊ
എന്താണ് പറയണത്?
ഒന്നും പറയണില്ല. ഇജ്ജ് അറിയാൻ മാത്രമൊന്നുമില്ല. നാളെ നേരം വെളുത്ത ഇജ്ജ് ഇവിടുന്ന് പണിക്കാനായിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങാൻ നിക്കണ്ട. ഓള് കേട്ട് നിക്കണ പോലെ ഇജ്ജും കേട്ട് നിക്ക. അങ്ങനെ പറ്റാത്ത ആൾക്കാര് പെരേക്കാണ് പോവുക, അത്രന്നെ. എന്താ ഇമ്മാക്ക് പറ്റിയത്? ഇത്രയും ദിവസം ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എന്തെന്നെ കണ്ടുകൂടാത്ത? സാറാണല്ലോ വിളിക്കണത്, എടുക്കണ്ട.
ഹലോ ഉമ്മ, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഇവിടുത്തെ രണ്ടാമത്തെ മരുമകളെ ജോലിക്കൊക്കെ നിന്ന്. ഇവിടുത്തെ ഇമ്മ പറഞ്ഞു ഇനി പോവണ്ടാന്ന്. നമ്മളെ ഖദീജാത്താടെ നടന്ന സംഭവങ്ങളെ ഞാനിന്ന് ഉമ്മയാക്ക് രാവിലൊക്കെ പറഞ്ഞു കൊടുത്ത്. ഖദീജാത്താടെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിക്കണ്. ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി ഓള് ഒളിച്ചോടിക്കണ് കുട്ടീനെ കെട്ടുങ്ങാണ്ട്. അതിന്റെ ശേഷം എന്റെ അമ്മായിമാക്ക് മനം മാറ്റം. ഓളോട് പറഞ്ഞു ഇനി മേലിൽ ഇവിടുന്ന് പണിക്ക് പോവരുത്. ഇമ്മാക്ക് ഉമ്മാന്റെ മകനെ സംരക്ഷിച്ചല്ലേ പറ്റൂ. പിന്നെ നാണക്കേട്, അതിന്റെ അപ്പുറം ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ കൊറേ പറഞ്ഞു കൊടുത്തു ആകെ നാണക്കേടാവൂന്നൊക്കെ. അയില് വിശ്വസിച്ചിക്ക. അത് ശരി, ഇതാണ് പ്ലാനിലെ. ഓളെ ഇവിടുന്ന് എങ്ങനെങ്കിലും ഇവിടുന്ന് ആട്ടാൻ തന്നെ ഞാൻ നോക്കണത്. പിന്നെ മൂത്ത മകനല്ലേ, അപ്പൊ ഈ പേരയും കൂടിയൊക്കെ ഞങ്ങൾക്ക് കിട്ടും ചെയ്യും. ഇമ്മ പറഞ്ഞ അന്ന ഐഡിയയിലാണ് ഇപ്പൊ ഇത്രയും പോയത്. ഉം. ആ ഇമ്മാന്റതല്ലേ മോള്. ആഹാ ആ ഇനി ഓളെ ഞാൻ ഇവിടുന്ന് തുരത്താൻ തന്നെ നോക്കുള്ളൂ. ഓളിഞ്ഞ അങ്ങനെ ഇവിടെ വാഴണ്ട. ഉം. ആ പിന്നെ ഇനി കേട്ടുങ്ങാണ്ടേറ്റ് വരും ഭദ്രകാളി. ഇനി ഞാൻ പറഞ്ഞ കേട്ടിട്ട് ഞാൻ ഉമ്മാനോട് പോയി പറയും. എന്നാ വെച്ചാലിന്നാ ഞാൻ ഇനി രാത്രി വിളിക്കണ്ട്. ഉം ശരി എന്നാ. പിന്നെ സന്തോഷായോന്നോ? ഇതിലും വലിയ സന്തോഷക്ക് വേറെ എന്തെങ്കിലും ഉണ്ടമ്മ? ഉം എന്നാ ശരിട്ടാ. അങ്ങനെ ഓളെ ജോലിയും പോയി കൂലിയും പോയി. ഓ ഇന്നെ ഇതാക്കി എങ്ങാണ്ട് ഓളിപ്പ അങ്ങനെ ജോലിക്ക് പോണ്ട. ഞാൻ ഇവിടെ ഒരു അടുക്കളക്കാരത്തി, ഓളൊരു ജോലിക്കാരത്തി. മാസം മാസം എത്ര ഉറുപ്പ്യ ശമ്പളം. ആ ഇനി കിട്ടൂല. ഉം. ഇത് ഞാൻ ഇമ്മക്ക് കാണിച്ചു കൊടുക്കാൻ പടച്ചോനായിട്ട് എനിക്കിപ്പോ ഈ ഒരു വഴി കാണിച്ചു തന്നത്. അത് അങ്ങോട്ട് പരത്തിട്ടത് നിന്നോർത്തു.
ഉമ്മ, നിങ്ങൾ എന്നോട് ദേഷ്യത്തിലാ? നിനക്ക് ആരോടും ഈറൊന്നുമില്ല. ഞാൻ പറഞ്ഞ കേട്ട് നിക്കാൻ പറ്റുന്നവർ ഇവിടെ നിന്നാ മതി. ഞാൻ ആരോടും ഈറ വെക്കാനുമില്ല, ഒന്നിനും ഇല്ല. ഞാൻ പറഞ്ഞ കേട്ട് നിക്കാൻ ഇപ്പൊ അനക്ക് പറ്റൂലല്ലോ. ഞാൻ നിങ്ങൾ പറഞ്ഞ കേക്കാതിരുന്നിട്ടുണ്ടമ്മ ഇത്രയും കാലായിട്ട്. നിങ്ങൾ ഇന്നെ ചീത്ത പറഞ്ഞതിന്റെ മുന്നേ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഞാൻ ഓളിതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇതിന്നോട് വന്ന് പറഞ്ഞിരിക്കണെന്ന് എനിക്കറിയൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് അനക്ക് സങ്കടമായിക്കണെന്നുണ്ടെങ്കിൽ ഇജ്ജ് പൊരുത്തപ്പെട്ട് തന്നാളാ. സാരല്ലമ്മ, നിങ്ങളറിയാതല്ലേ. എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, ഒരു സങ്കടം ഉണ്ടായിരുന്നു, എന്താണ് ഉമ്മ എന്നോട് ഇങ്ങനെ ചെയ്യണെന്നുള്ളത്. പക്ഷെ താത്താന്റെ കളിയാണെന്ന് അറിഞ്ഞപ്പോ സങ്കടായി. എനിക്ക് ഞാൻ രണ്ടാളും ഒരേപോലെ തന്നെ കാണുന്നുള്ളൂ. ഓളി അന്നെ ഒരേപോലെ തന്നെ ഞാൻ ഇത്രയും ദിവസം കണ്ടിട്ടുള്ളൂ. ഓളിന്റെ മനസ്സിൽ ഓരോ വിഷം കുത്തിവെച്ചതാണ്. ഞാൻ എന്താ കാട്ടുക? നാളെ മുതൽ ഇജ്ജ് പൊയ്ക്കോളുണ്ടു. ഓളെ വർത്താനൊന്നും ഇനി ഞാൻ കേക്കൂല. ഇതിപ്പോ പടച്ചോൻ കാണിച്ചു തന്നതാണ് അനക്ക്. അല്ലെങ്കിൽ ഇനിയും ഞാൻ എന്നോട് ഇങ്ങനൊക്കെ തന്നെ ഇക്കാരം പെരുമാറുക. ഉമ്മാടെ കുട്ടി പോയിട്ട് പഠിക്കേ, എഴുത് എന്തേലൊക്കെ ചെയ്തോ. ഓള് ചെയ്തോളൂ ഈ പെരനുള്ളത്തെ പണിയോള്. ഓളെ ഞാൻ ഇവിടുന്ന് ജോലിക്ക് പറഞ്ഞേക്കായിട്ടൊന്നുമല്ല, ഓള് പോവായിട്ടാണ്. എത്രോ ഒരു വട്ടവും പറഞ്ഞിക്കണ അറിയോ ജോലിക്ക് പോയിക്കോന്ന്. ഓൾക്ക് വേണ്ട, ഓൾക്ക് ഈ പെരന്റെ ഉള്ളിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഇജ്ജും കൂടി ജോലിക്ക് പോണ ഓൾക്ക് സൈക്കിൾ ഉണ്ടാവൂല, അതാണ്. ഇജ്ജ് പോയിക്കോ, എന്നാ എന്റെ ഫോണ്. ഓൾക്കുള്ള ഞാൻ കൊടുത്തോളാം. ഓള് ഇനി എന്ത് കെണിയേറ്റാ ഓള് വരുന്നതെന്ന് ഞാൻ നോക്കട്ടെ.